അഞ്ച് ബിരിയാണി, അഞ്ച് ബിരിയാണി ഓർഡർ ചെയ്തേ. നിക്കടാ, നിക്കടാ. പറയട്ടെ, പറയട്ടെ, പറയട്ടെ. അഞ്ച് ബിരിയാണി ഓർഡർ ചെയ്തേ. അഞ്ച് ബിരിയാണി ഓർഡർ ചെയ്തേ. എനിക്ക് മുട്ടല്ല, എനിക്ക് പപ്പടം കിട്ടിയില്ല. ഈ കാര്യം ഇവിടെ നോക്കാൻ പറ്റുമോ? എന്നാ വിടടാ.
അടി നടക്കണ്ടല്ലോ അവിടെ. ഇതാ, നിർത്ത് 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 നിർത്തറ നിർത്തറ.
അടിയുടെ പൂരല്ലോ.
ഏതാണ്ടാ സ്ഥലം?
എനിക്ക് മുട്ടല്ല, എനിക്ക് പപ്പടം കിട്ടിയില്ലടാ. ഈ കട അടിച്ച് പൊളിക്കടാ.
കൊല്ലാണ് മോനെ.
കൊല്ല യാ മോനെ, വിട്ടോ വിട്ടോ.
പേര് അടിയല്ല അവിടെ.
ഗുണ്ടകളുടെ വളയാട്ടേ.
മനുഷ്യന്മാർക്ക് നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാണ്ടായി.
നമുക്കേ ആ പാലത്തിന്റെ അടി കൂടെ പോവാം.
അങ്ങനെ പോണ്ട, അവിടെ യൂണിഫോം ഇട്ട ഗുണ്ടകളുണ്ടാവും, 2000 പോവും.
എടാ, പ്രകാശം വയ്യാവേലിയുടെ റീൽസ് കണ്ട ഇൻസ്റ്റാഗ്രാമത്തിലൊക്കെ ഉണ്ടാ.
തോക്ക്, വടിവാള്, അംഗരക്ഷകര്, നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വണ്ടി.
ഇത്തരങ്ങാനുണ്ട് ടയർ.
എന്താ ട്രാക്ടറാ?
അല്ല, ജീപ്പാ.
അപ്പൊ പോലീസ്?
അവര് മീൻകാരി ഓട്ടോറിക്ഷക്കാരൊക്കെ കൂമ്പിനടിച്ച് ജീവിച്ച് പോയിക്കോട്ടെ.
അവരൊക്കെ വമ്പ സ്രാവുകളാ, തൊട്ടാ തൊപ്പി എറിയും.
കുട്ടികളെ, നിങ്ങൾ അപ്പുറത്തോടെയും പോയി കളിക്കും.
ഞങ്ങളൊക്കെ പ്രകാശം വയ്യാവേലിയുടെ ഗുണ്ടകളാ. ഗുണ്ടികളുണ്ട്.
ഇതെന്തിനാ?
ചുരുട്ടാനാ.
നിങ്ങൾ ഒറ്റ കിട്ടി ആരെങ്കിലും പണി തരൂലേ?
ഞങ്ങള് ഗുണ്ടനെ ഒറ്റ കിടക്കാറില്ല. കൂട്ടമായ നടക്കും. നോക്കിയേക്ക്, മമ്മൂട്ടി മുറിച്ചല്ലോ. ചിന്നിപ്പോ വടിവാളോണ്ട് വെട്ടാം.
ബോസ്, ആ കാലൊന്ന് ലേശം പൊക്കാവോ?
ഇത്രേ പൊങ്ങും, ജഡ്ഡി കയറും.
Action boss.
പറന്നടിക്കും കിംബോയ്, ചെത്തിയടിക്കും കിംബോയ്, മലർത്തിയടിക്കും കിംബോയ്, ചുഴറ്റിയടിക്കും കിംബോയ്. ഒറ്റയ്ക്ക് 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 വഴിയോട്ടി വന്നവരടാ ഈ കിം കിം അമ്മൻ.
ഒരു പൊടിക്ക് ചിൻ ഡൗൺ. ഒന്ന് ചിരിക്ക് ബോസേ.
ഞങ്ങള് ഗുണ്ടകളെ ചിരിക്കാറില്ല.
അയാൾ ഗുണ്ടകളെ മാർക്കറ്റ് ചെയ്യും. ഞങ്ങളൊക്കെ കൊള്ളയും കൊലയും ചെയ്യുന്നവരല്ലേ?
ഡാഡി, ഇപ്പൊ ഗുണ്ടകൾക്ക് ഫാൻസ്. ഞാൻ പ്രകാശം വയ്യാവേലിയുടെ ഗാങ്ങിലാ.
ബോസ്.
ആ.
പോലീസിന്റെ ഇൻഫർമേഷൻ ഉണ്ട്, പോലീസ് ഇങ്ങോട്ട് റെയ്ഡിന് വരുന്നുണ്ട്.
അത് മാസപ്പടിക്കാവും.
ബോസ്, കുൾക്കോസ് പൊടി എന്ത് ചെയ്യണം? MDMA.
Birthday പാർട്ടിക്ക് വെള്ളപ്പം ചുടാൻ കൊണ്ടുവന്ന മൈദമാവെന്ന് പറഞ്ഞാൽ മതി.
ബോസേ, പോലീസ് എത്തി.
Guys, tools ready.
Come on, attack. Boss, bomb എടുക്കട്ടെ?
പോലീസല്ലേ, ഓലപ്പടക്കം മതി.
പുതിയ സി ചെയ്യാം.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
മലർത്തിയടിക്കും കിംബോയ്, ചുഴറ്റിയടിക്കും കിംബോയ്, ഉയർന്നു പൊങ്ങും കിംബോയ്, തുള്ളിപ്പറക്കും കിംബോയ്. ഒറ്റയ്ക്ക് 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 വഴിയോട്ടി വന്നവരടാ ഈ കിം കിം അമ്മൻ.